കോൺഗ്രസ് ചെറുവാരണം മേഖലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ചെറുവാരണം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് അനുസ്മരണ ദിനം ആചരിച്ചു. പുഷ്പാർച്ചന, സർവമത പ്രാർത്ഥന, അനുസ്മരണ സമ്മേളനം, ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം പാലിയേറ്റീവ് സൊസൈറ്റി ഉദ്ഘാടനം, ആദരവ്, മധുരാന്നദാനം എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. KPCC general secretary M J Job അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം പാലിയേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റ് കെ.ജി. രാജേന്ദ്ര മേനോൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ സുഖലാൽ സ്വാഗതം പറഞ്ഞു. ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം പാലിയേറ്റീവ് സൊസൈറ്റി ഉദ്ഘാടനം ഡോക്ടർ മരിയ ഉമ്മൻ നിർവഹിച്ചു. KPCC secretary advocate Sarath വിജയികളെ ആദരിച്ചു.
ഒരുപാട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഒരുപാട് ഒരുപാട് ചാരിറ്റി സംഘടനകളുടെ ഉദ്ഘാടനത്തിന് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ വ്യക്തികളും പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പം കേരളത്തിലും ലോകമെമ്പാടുമുള്ള മലയാളികൾ എത്ര എത്ര ചാരിറ്റി സംഘടനകൾ അപ്പയുടെ പേരിൽ തുടങ്ങി, അല്ലെങ്കിൽ എത്ര എത്ര ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്ന് വെച്ചാൽ മനുഷ്യ നന്മയ്ക്ക്, മറ്റൊരു സങ്കടപ്പെടുന്ന വ്യക്തിക്ക്, മറ്റൊരു ദുഃഖിക്കുന്ന വ്യക്തിക്ക് വേണ്ടി എന്തൊക്കെ സഹായങ്ങൾ ഒരു മലയാളി ചെയ്യുന്നു, മലയാളി സമൂഹം ചെയ്യുന്നു എന്നുള്ളത് വളരെയേറെ നമുക്ക് ഞങ്ങൾ കുടുംബത്തിന്, അല്ലെങ്കിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, മരിച്ച് സ്വർഗത്തിലിരിക്കുന്ന ഞങ്ങളുടെ അപ്പയ്ക്ക് വളരെയേറെ സന്തോഷമുളവാക്കുന്ന കാര്യമാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
ചേട്ടാ, വട്ടം വരില്ലേ?
ഇവിടെ ഇരുന്നപ്പോഴും ശരത്ത് പറയുമായിരുന്നു, ഇത്രയും ഈ ദിവസത്തിൽ എത്രയേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഈ ദിവസം മാത്രമല്ല, ഇയർ ത്രൂ നമുക്ക് തന്നെ ഒരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ എന്തുമാത്രം സംഘടനകൾ, ഈ സംഘടനകൾ അത് ചാരിറ്റബിൾ ബേസ്ഡ് ആണെങ്കിലും അല്ലെങ്കിലും അപ്പയുടെ പേരിലുള്ളതാണെങ്കിലും അല്ലെങ്കിലും അവരുടെ ആ എന്ത് പ്രവർത്തനം, എന്ത് മീറ്റിംഗ് അല്ലെ എന്തൊരു പദ്ധതി നടന്നാലും അതിൻ്റെ ഒരു ഭാഗം ചാരിറ്റി ആയിരിക്കും. ഞാനത് വിശ്വസിക്കുന്നു. അപ്പാപ്പയുടെ ജീവിതം എന്നും സാധാരണക്കാരനോടൊപ്പം, ആവശ്യക്കാരനോടൊപ്പം, ഏത് പാതിരാത്രിയിലും ഫോൺ വിളിക്കാം, ഏത് പാതിരാത്രിയിലും കയറി ചെല്ലാം. അങ്ങനെ ജീവിച്ച, സ്വന്തം ആരോഗ്യം പോലും മറന്ന് ജീവിച്ച അപ്പയുടെ ജീവിതം, അപ്പയുടെ മരണത്തിന് അന്ന് ജീവിച്ചിരുന്നപ്പോൾ കൊടുക്കാതിരുന്നതിലും സ്നേഹം അപ്പയുടെ മരണത്തിനും അപ്പയുടെ മരണത്തിന് ശേഷവും ലോകമെമ്പാടും തിരിച്ചു നൽകുന്നു എന്നാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്. വെച്ചാൽ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതായിരുന്നു അപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിന്ന് മരണശേഷം ആളുകൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾ, ഞാൻ ഒരിക്കലും കേരളം എന്ന് പറയില്ല, ഇന്ത്യ എന്ന് പറയില്ല, ലോകമെമ്പാടുമുള്ള മലയാളികൾ ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.